ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. എൻ്റെ അടുത്തായിട്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ അഞ്ചിൽ കൂടുതൽ ആളുകളാണ് നമുക്ക് ന്യൂ കസ്റ്റമേഴ്സ് ആണെങ്കിലും ന്യൂ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും എല്ലാവരും നമുക്ക് മെസ്സേജ് എത്താൻ ഇനി നിങ്ങളടുത്ത് പുതിയ കളക്ഷൻസ് ഏതുള്ളത്, ഏതൊക്കെ സ്റ്റോക്കുള്ള ഫോട്ടോ വിടുന്നൊക്കെ ചെയ്യില്ല. അപ്പോൾ എനിക്കെന്നെ ഒരു കൺഫ്യൂഷനാണ് ഇനി ഏതൊക്കെയാണ് എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളത്. കാരണം ചില ആളുകൾ കുറച്ച് പേയ്മെൻറ്റ് അടച്ചിട്ട് ആളുകളുണ്ടാവും, പേയ്മെൻറ്റ് അടച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അതായത് പേയ്മെൻറ്റ് അടച്ച് കഴിയും ബാലൻസിൽ, അപ്പോൾ അവർക്കും ചിലത് മാറ്റി വെക്കാനുള്ളതുണ്ടാവും. എനിക്ക് ഓരോ ഓരോ സൗകര്യത്തിനനുസരിച്ച് മാറ്റി വെക്കാത്തതും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം കരുതി ഫോട്ടോസ് ഷെയർ ചെയ്യാം. അപ്പോൾ ഇത് ഫോട്ടോസ് എടുക്കാൻ കുറച്ച് പാടാ ചിലതൊക്കെ സ്റ്റോക്കുള്ളത്. അപ്പോൾ പുതിയ കളക്ഷൻസും ഇതിലുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് കളക്ഷൻസ് പുതിയ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. ഇതിൻ്റെ റേറ്റും കൂടുതൽ പറയുന്നത് ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ റേറ്റ് ഓർത്ത് വയ്ക്കുക, പേയ്മെൻറ്റ് അടയ്ക്കുക, ഓക്കെ. അപ്പോൾ പിന്നെ പറയാനുള്ളത് D T D C prefer ചെയ്യുക. കാരണം പോസ്റ്റൽ ഓഫീസിൽ ഇപ്പോൾ ശരിയായിട്ടില്ല, അതുകൊണ്ടാണ് ഡി ടി ഡി സി കേട്ടോ. അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. പിന്നെ ഫസ്റ്റ് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും, ആ ഹൈപ്പ് കൂടി ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും കമൻറ്റായിട്ട് രേഖപ്പെടുത്തട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. കുറേ ലോട്ടസിൻ്റെ ഐറ്റം, പിന്നെ എന്താ പറയുക, കുറേ കളക്ഷൻസുകളുണ്ട്. കുറേ പകുതി മുക്കാൽ ഇതിൽ സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. ഇതിലേറെ കൂടുതലുണ്ടായിരുന്നു, ഓരോ പീസുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഐറ്റംസാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവരുമെന്ന് ചോദിക്കാറുണ്ട്. ചിലതേ നമുക്ക് കൊണ്ടുവരാൻ പറ്റാറുള്ളൂ, കാരണം സ്റ്റോക്ക് കിട്ടണം. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ചുകൂടി നമുക്ക് എന്താ സാധനം നല്ലതാണ്, കുറച്ച് റേറ്റ് കൂടിയാലും വേണ്ടിയില്ല, സാധനം അതായത് ക്വാളിറ്റി ഉള്ള സാധനം ഐറ്റംസാണ്. അതാണ് മെയിനായിട്ട് ഞാൻ ചെക്ക് ചെയ്യുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എത്തുമ്പോൾ തന്നെ എനിക്ക് ഡാമേജ് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അതിനനുസരിച്ചാണല്ലോ നോക്കണ്ടേ. അപ്പോൾ ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഇങ്ങനെ സ്റ്റാർട്ടിങ് തുടങ്ങാം. പുതിയ കളക്ഷൻസ് കാണിക്കാം കേട്ടോ. ആദ്യം തന്നെ ഇതാ ഈ ഒരു കളക്ഷൻസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ഇത് കവർന്ന് എടുക്കുന്നില്ല. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇതൊരു ആൻറ്റിക് ഷേഷ് ഇതാണ് കേട്ടോ. ഫുള്ളൊരു ഫുള്ളായിട്ട് എന്താ പറയുക, മഞ്ഞയെല്ലോ അല്ല കേട്ടോ, ഒരു ആൻറ്റിക് ഷെയ്ഡാണ്, ചെയിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനത്തെ ഒരു ഇതിൽ ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. നമ്മൾ കൂടുതൽ പീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പല മോഡൽസ് ആയിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായിട്ടോ. ഗ്രൂപ്പിൽ ഷെയർ ചെയ്തോട് കൂടി തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ടായി. ഇതൊരു ഒറ്റ പീസുകൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇനി ചിലപ്പോൾ ഇനി കൊണ്ടുവരും ചോദിച്ചാൽ കിട്ടാൻ പ്രയാസമാണ്, കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ അതൊരു പീസ് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഈ ഒരു ലോട്ടസ്, ഈ ഒരു ലോട്ടസ് ഇത് ബ്ലൂ കളറാണ് കേട്ടോ. ഇതിന് ബ്ലാക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ബ്ലാക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഇതും ഇത് ഡിഫറൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടല്ലോ, ഇത് മെറൂണാണ് കേട്ടോ. ഇത് ഇത് ഇതിൻ്റെ ഈ ഒരു ബീഡും ഇതിൻ്റെ ഈ ഒരു ബീഡും നല്ല ഡിഫറൻസ് ഉണ്ട്. അതുപോലെ ലോട്ടസിനും വ്യത്യാസമുണ്ട്, ചെയിനിനും ക്വാളിറ്റിക്കൊക്കെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇരുന്നൂറ് രൂപ ഹോൾസെയിൽ പ്രൈസ്. എത്ര വേണമെങ്കിൽ എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയ്ക്കാണ് തരാൻ പറ്റുള്ളൂ. കാരണം ഇത് അത്രയും ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. നിങ്ങൾക്കിത് മുന്നൂറിനോ ഇരുന്നൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. എത്ര ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഓക്കെ, റീസെൽ ചെയ്യണേ എങ്ങനെയാണ്? അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇതാ ഈ ഒരു ബ്ലൂ ഉണ്ട്, ഗ്രീനാണ് കൂടുതലുള്ളത് കേട്ടോ. ഗ്രീനാണ് കൂടുതലുള്ളത്. നമുക്ക് ബ്ലൂ ഒരു പീസറ്റേ ഉണ്ടാവുള്ളൂ, ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ കേട്ടോ. അതിൽ കൂടുതലുണ്ടാകാൻ ചാൻസ് ഇല്ല. പിന്നെ വന്നിട്ടുള്ളത് അതേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. ഗ്രീനാണ് കൂടുതൽ. ഓക്കെ, പിങ്ക് ഉണ്ടോ ഞാൻ നോക്കിയിട്ട് ഏതായാലും ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, ഇവിടെ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളതാ ഇതിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ ഇതും മെറൂൺ ഉണ്ട്. പിന്നെ ഏതൊക്കെയാ ഉള്ളതെന്ന് എനിക്ക് തന്നെ തപ്പണം. അവിടെ ആകെ പരന്ന് കിടക്കുകയാണ്. ഇതാ ഇതൊരു ഒരു പിങ്ക് എന്ന് പറയല്ലോ, റൂബി പിങ്ക് പോലത്തെ ഒരു പിങ്കാണ് കേട്ടോ. ഒരു ലാവണ്ടർ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഇതും മെറൂണാണ്. മെറൂണാണ് കൂടുതൽ പീസുള്ളത് കേട്ടോ. രണ്ട് പീസറ്റ് മെറൂണാണുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് ഇപ്പോഴത്തെ റേറ്റാണ് പറയുന്നത് കേട്ടോ. ഹോൾസെയിൽ പ്രൈസാണ്, നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. ഓരോ പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ ഏതാ ഈ ഒരു മോഡൽ. ഓക്കെ, ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത്, ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഇതാ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നത് മൾട്ടി കളറല്ല, നമുക്കറിയാമായിരുന്നു. ഈ ഒരു ഗ്രീനും അല്ല, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവർക്കറിയാം, ഒരു പിങ്കും ഗ്രീനും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് നമ്മൾ കുറേ സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് റേറ്റ് കൊടുത്താലും നമ്മൾ ഇരു മുന്നൂറ് രൂപക്ക് ഗ്രീനും ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് പിങ്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ക്വാളിറ്റി നമ്മൾ റേറ്റ് കൊടുത്താലും നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കാണാൻ. ഈ ഒരു ജുമ ലോട്ടസിൻ്റെ അവിടെയൊക്കെ നമുക്ക് കുങ്കുരും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഇതല്ലായിരുന്നുണ്ട്, അത് കുറച്ച് ക്വാളിറ്റി കുറവാണ്. പക്ഷെ അതിന് റേറ്റും കുറവുണ്ട് കേട്ടോ, അതും പറയാം. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനൊരു പിങ്കും ഒരു മെഹന്തി ഗ്രീനും ആണ്. ഇതൊരു പീസേ ഉള്ളൂ. ഇത് ഗ്രീനും മെറൂണാണ് വന്നിട്ടുള്ളത്. ഇത് രണ്ട് മൂന്ന് പീസുണ്ട്. പിന്നെ ഇതാ ഗ്രീൻ ഒറ്റയ്ക്ക്, പിന്നെ ബ്ലാക്ക് ബ്ലാക്ക്, പിന്നെ അതിൻ്റെ തന്നെ റെഡ്, ഒരു മെറൂൺ റെഡ് എന്ന് പറയാൻ പറ്റില്ല, മെറൂണാണ് കേട്ടോ. ഓക്കെ, ഇത് ബ്ലൂ ആണ്, ഇത് വേറെ ടൈപ്പാണ്. ആ ഇതാ അതിൻ്റെ തന്നെ ബ്ലൂ. ഓക്കെ, ഇത്ര ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത്ര ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ്. ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്കിത് മുന്നൂറിനൊക്കെ സെയിലാക്കാൻ പറ്റും. ഞാനിത് മുന്നൂറിന് കൊടുത്തു. പക്ഷേ അത് ഇതിലേക്കാട്ടും കുറച്ചുകൂടി ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ ഡിഫറൻസ് ഉള്ളെന്നാലും നമുക്ക് കണ്ടാൽ തന്നെ ഒരു എടുപ്പ് തോന്നിക്കും, അങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ അതാണ് അത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിന് കുങ്കുരു കണ്ടല്ലോ നിങ്ങൾ, ഇത് ബ്ലൂ കളറിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ഇങ്ങനെ ഒരു കുങ്കുരു ടൈപ്പ് വരുന്നത്. ഇതിന്മേൽ സ്റ്റഡുമ കുങ്കുരു. ഇതിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത്. മറ്റതിൽ കുങ്കുരുള്ളതിനാണ് കേട്ടോ. അത് നിങ്ങൾ ചോദിക്ക് വാങ്ങിക്കണം. ചോദിക്ക് വാങ്ങിക്കണം വെച്ചാൽ നിങ്ങൾ എന്നോട് ചോദിക്കണം, എന്നാലേ നമുക്ക് റേറ്റ് ഇടുള്ളൂ. അല്ലെ ഇതേപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് തരണം കേട്ടോ. അത് ഇരുന്നൂറ്റമ്പത്. പിന്നെ ഇതാ ഇതന്നെ നമ്മൾ ഇതാ പരസ്പരത്തിൻ്റെ മോഡലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ അത് മറ്റേതിൻ്റെ ഗ്രീനാണ്, ഞാൻ പറഞ്ഞില്ല അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതിൻ്റെ തന്നെ പിങ്കുമാണ് കേട്ടോ. ഇതൊരു പീച്ച് കളറാണ് വന്നിട്ട്. ഇതിൻ്റെ ചെയിൻ തന്നെ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ചെയിനാണ്, നമ്മൾ നൂൽ ചെയിനാണ്, മറ്റേ ചെയിൻ്റെ പോലെയല്ല. ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പിലാണ് ഇതിൻ്റെ ബീഡ്സ് വന്നിട്ടുള്ളത്. ഇത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇത് റെഡ്, ഒരു പീച്ച് കളർ, നൂറ്റി മുപ്പത് രൂപയാണ്. അതേപോലെ തന്നെ ഇതൊരു ഗോൾഡൻ്റെ ആണ് കേട്ടോ, മെറ്റലാണ്, മെറ്റൽ ഷേപ്പാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത്, ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഒന്നോ രണ്ടോ പീസൊക്കെ ഉള്ളൂ കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ, നൂറ്റി നാൽപ്പത് രൂപ. നൂറ് രൂപയുടേതാണ് കേട്ടോ. പിന്നെ ഇത് ഇത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ കേട്ടോ, നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇത് ഗോൾഡ് പ്ലേറ്റഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ചെയിന് ആറ് പിടിയുടെ മാല ഗോൾഡ് പ്ലേറ്റഡിൽ. ഇത് ഗോൾഡ് പ്ലേറ്റഡ് അല്ല, ഈ ലോട്ടസ് ഗോൾഡ് പ്ലേറ്റഡ് അല്ല കേട്ടോ. ഇത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ് രണ്ട് പീസ് എടുക്കുമ്പോൾ റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും, അത് നിങ്ങൾ പേഴ്സണലി മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ അതാ ഈ ഒരു ലോട്ടസ്, ഇതെടുത്തെടുത്ത് വന്നിട്ടുള്ള ലോട്ടസാണ് കേട്ടോ. ഇതിൻ്റെ ഗ്രീനും വൈറ്റും ഒരു പീസേ ഉള്ളൂ കേട്ടോ. വൈറ്റ് ഒറ്റ പീസേ ഉള്ളൂ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റും പിന്നെ ഒരു പർപ്പിൾ ഷെയ്ഡ് വന്നിട്ടുള്ള ഗ്രീനാണ് കേട്ടോ. ഗ്രീനല്ല, മെറൂണാണ്, മെറൂൺ അല്ല പിങ്കാണ്. പിന്നെ ഗ്രീന്. ഓക്കെ, കണ്ടല്ലോ. ഇത് നമ്മൾ ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത്, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. പക്ഷെ ഇതേ സെയിം സാധനം തന്നെ നമുക്ക് ഇതേ സെയിം സാധനം തന്നെ, ചെറിയ വീഡിയോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ടുണ്ട് സെയിം വീഡിയോ കണ്ട് ഇത് എടുത്തെടുത്ത് വന്നിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ റേറ്റ് നൂറ്റി അറുപത് രൂപയാണ്. ഇത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത് ഇരുന്നൂറ് രൂപ, ഇത് നൂറ്റി അറുപത് രൂപ. ഇതിൽ നമുക്ക് ഈ ഒരു ഷെയ്ഡും പിന്നെ ഒരു മെറൂൺ ഷെയ്ഡുമാണ് കേട്ടോ. ഇതൊരു പിങ്ക്, ലൈറ്റ് പിങ്കും ഇതൊരു മെറൂണാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി അറുപത് രൂപ, ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപ കേട്ടോ. ഇതിൽ നമുക്ക് ഗ്രീനും ഒരു പിങ്കും ഒറ്റ വൈറ്റേ ഉള്ളൂ കേട്ടോ. വൈറ്റ് ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ആകുമ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുമോ എന്ന് അറിയില്ല കേട്ടോ. പിന്നെ അതാ ഈ ഒരു മോഡൽ ഉണ്ടല്ലോ, ഇതിങ്ങനത്തെ ഒരു ലോക്കറ്റ് ഉണ്ട്. ഇതിവിടെ ലോക്കറ്റുള്ള ഫുൾ ലൈനിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപ. ഒരു ഓറഞ്ച് ഇതാണ് വന്നിട്ടുള്ളത്. ഇത് ഇരുന്നൂറ്റി എഴുപത് രൂപ കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് പറയുന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇത് രണ്ടായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഡിഫറൻസ് ഉണ്ടാവും.
പിന്നെ ഇത് ഇത് കുറച്ച് ലോങ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ റേറ്റ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ ലോങ് ആയിട്ട് വന്നിട്ടുള്ള ചെയിൻ. ഒറ്റ പീസേ ഉള്ളൂ. ഇത് ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞല്ലോ. അതേപോലെ തന്നെ ഇതൊരു ആൻറ്റിക്കിൻ്റെ ചെറിയൊരു ആൻറ്റിക് കളക്ഷൻ ഇതിലാണ് മയിൽപ്പീലി. നമുക്ക് സിൽവറും ഉണ്ടായിരുന്നു കേട്ടോ, സ്റ്റോക്ക് ഔട്ടായതാണ്. ഇത് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പാലക്ക കുറച്ചിങ്ങനെ ഒരു കണ്ണാടി പോലത്തെ വന്നിട്ടുള്ള പാലക്കാണ് നൂറ്റി എൺപത് രൂപ കേട്ടോ. നൂറ്റി എൺപത് ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത്. നൂറ്റി എൺപത് നമുക്ക് രണ്ട് പീസൊക്കെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. നൂറ്റി എൺപത് രൂപ. പിന്നെ ഇതൊരു ആൻറ്റിക് കളക്ഷനാണ് കേട്ടോ. ഓക്കെ, ഇതൊരു ആൻറ്റിക്കാണ്. കാശുമാലിൻ്റെ ദേവിയുടെ പിക്ചറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സ്റ്റഡാണ് വന്നിട്ടുള്ളത്, ജുമുക്കയല്ല. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഹോൾസെയിൽ പ്രൈസാണ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. ഇരുന്നൂറ്റി എൺപത് ഒറ്റ പീസേ ഉള്ളൂ, ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതും ഹോൾസെയിൽ പ്രൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു മെറൂണും ഗ്രീൻ വന്നിട്ടുള്ളതാണ്. ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ആൻറ്റിക്കാണ് ഇരുന്നൂറ്റമ്പത്. പിന്നെ ഇത് എഴുപത് രൂപയുടേതാണ് കേട്ടോ. നമ്മൾ വേറെ സ്റ്റോക്ക് ഉണ്ടായി തീർന്നതാണ്. പിന്നെ ഈ ഒരു കളക്ഷൻ കേട്ടോ. ഓക്കെ, ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് ജുമുക്കിയാണ്, ഇരുന്നൂറ്റമ്പത് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ നമ്മൾ ഫോട്ടോസ് ഷെയർ ചെയ്യാതൊക്കെയാണ് ബാലൻസ് ഉള്ളതെന്നുള്ളത് റേറ്റ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് ഇരുന്നൂറ്റി അമ്പത് കേട്ടോ. ഇതും ആൻറ്റിക്കാണ്, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇതും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇതൊരു ആൻറ്റിക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിങ്ക് ആൻഡ് എല്ലാത്തിലും പിങ്കും ഗ്രീനും അല്ലെങ്കിൽ മെറൂണും ഗ്രീനൊക്കെയാണ് സ്റ്റോൺ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ, ഇരുന്നൂറ്റി എഴുപത് രൂപ. കാരണം ഇങ്ങനെ ഒരു പേള് വന്നിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. രണ്ട് പീസൊക്കെ ഉണ്ട്. രണ്ട് പീസ് എടുക്കുമ്പോൾ കുറച്ചുകൂടി റേറ്റ് കുറയും കേട്ടോ. ഇതിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് വന്നിട്ടുള്ളത്. പിങ്കും ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ് രൂപ. ഇതിന് പിന്നെ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഇതിങ്ങനത്തെ ഒരു മൂണിൽ പിങ്കും ഗ്രീനും വന്നിട്ടുള്ള സ്റ്റോൺ, കുങ്കുരു നിറയെ കുങ്കുരു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് ഇരുന്നൂറ്റി എഴുപത് രൂപ. ഇതിന് ചെറിയ ഡാമേജ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സെയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനെടുത്തപ്പം കണ്ടതാണ്. ഇതും സെയിം തന്നെയാണ് കേട്ടോ, ഇരുന്നൂറ്റി ഇരുപത് രൂപ.
ആ മറ്റേതിൻ്റെ പർപ്പിളാണ് കേട്ടോ, നമ്മൾ നേരത്തെ കാണിച്ചില്ലേ. ഇനി കാഷ്യൂ മാല ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. കാഷ്യൂ ആൻറ്റിക്കനെയാണ്, ഇരുന്നൂറ്റി ഇരുപത്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതാണ് നല്ല ഒരു നെക്കിലൊറ്റ പീസ് ഇട്ടാൽ മതി. ഓക്കെ, ജുമുക്കിയാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഫ്ലവറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആൻറ്റിക്കാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപ കേട്ടോ. നമ്മൾ കാണിച്ചതല്ലോ. ഇത് നൂറ്റി എൺപത് രൂപയുടേതാണ് കേട്ടോ. ഒറ്റ പീസേ ഉള്ളൂ, നൂറ്റി എൺപത്. ഓക്കെ, പിന്നെ ഇത് ഇതാക്കണം, നമ്മൾ നേരത്തെ ഫസ്റ്റ് കാണിച്ചെന്നില്ലേ അതിൻ്റെ തന്നെ പുതിയ കളക്ഷൻസിൽ ഒരു പീസ് കൂടി ബാലൻസ് ഉണ്ട്. കുറച്ച് വലിയ ലോക്കറ്റാണ് കേട്ടോ, മറ്റേതിനെക്കാട്ടും കുറച്ചുകൂടി വലിയ ലോക്കറ്റാണ്. ഓക്കെ, ഇത് വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. ഇനി കിട്ടുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ നമുക്കിതാ ത്രീ ലെയറിൽ വന്നിട്ടുള്ള ആറ് പിടിയുടെ പേൾ ചെയിനാണ്. ത്രീ ലെയറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ആറ് പിടിയുടെ പേൾ ചെയിനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതൊരു ഫോർ എം എം ആണ് ബീഡ് വന്നിട്ടുള്ളത് കേട്ടോ. ഫോർ എം എം ആണ്. അപ്പോൾ നിങ്ങൾ സെലക്ട് ആക്കുമ്പോൾ നിങ്ങൾ എത്രത്തോളം വേണമെന്ന്. ഇത് ആറ് പിടി ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്കിലും അങ്ങനെ ഇതായിട്ട് കിടക്കുള്ളൂ. ഓക്കെ, ഇതും ഏകദേശം ആറ് പിടിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതും ഏകദേശം ആറ് പിടിയിൽ വന്നിട്ടുള്ളതാണ്. ഇത് നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. സോറി, നൂറ്റി അല്ല, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്, സോ നൂറ്റി നാൽപ്പതല്ല, ഇരുന്നൂറ്റി നാൽപ്പത് കേട്ടോ. ഈ രണ്ടെണ്ണം. പിന്നെ ഇത് നമ്മളിതാ എൺപത് രൂപയുടെ ഇങ്ങനത്തെ കുട്ടികൾക്കുള്ളൊരു ചെയിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് ജുമുക്ക ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജുമുക്ക ഏതൊക്കെ എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളതെന്ന് എനിക്കറിയില്ല. നമുക്കിനി ജുമുക്ക കിട്ടുമെന്നറിയില്ല. നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നാമത് സീസൺ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാകാന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയേക്കാണ്. ഇത് നമുക്ക് ത്രീ ലെയറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ത്രീ ലെയറിൽ വന്നിട്ടുള്ളതാണ്. ആ മറ്റേതിൻ്റെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഒന്ന് പൊട്ടിച്ച് കാണിച്ചിട്ടുള്ളതാണ് നിങ്ങൾക്ക്. ഓക്കെ, ത്രീ ലെയറിൽ വന്നിട്ടുള്ള ഇതൊക്കെ ഒരു three M M four M M വരുന്ന ബീഡാണ് കേട്ടോ. Three M M four M M ഇതാ ഇത് ഇത്ര വരുള്ളൂ കേട്ടോ. നമുക്ക് ആറ് പിടിയാണ്, അധികം ലെങ്ത് ഉണ്ടല്ലോ. നെക്കിലിങ്ങനെ ഇതിലെ കിടക്കുമല്ലോ, അങ്ങനെ കിടക്കാൻ പറ്റിയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഓക്കെ, ഇതും സെയിം തന്നെയാണ്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇനി നമുക്ക് ജാസ്മിൻ ജാസ്മിൻ മയിൽപ്പീലിയുടെ ബാംഗ്ലസ് ഒക്കെ സ്റ്റോക്ക് ഔട്ടായത് നൂറ്റി എൺപത് രൂപയുടെ ബാംഗിളാണ് കേട്ടോ. അതിൻ്റെ സൈസ് നിങ്ങൾ ചോദിച്ചാൽ മതി. രണ്ട് നാല് രണ്ട് ആറ് ആ സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടല്ലോ, ഞാൻ ചെറിയ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ തന്നെ ലെങ്ത് ആയില്ലേ, സോറി സോറി. ഇത് കണ്ടല്ലോ, ഇത് പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നൂറ്റി എൺപതാണ്. പക്ഷേ നമുക്ക് ഇതാണ്, ഇത് ആൻറ്റിക്കാണ് കേട്ടോ. ഇത് ആൻറ്റിക്കാണ്, അതുകൊണ്ട് തന്നെ നല്ല റേറ്റും ഉണ്ട്. ഇതിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഒരു പീസിൻ്റെ റേറ്റ്. കൂടുതൽ പീസ് എടുത്താൽ നമുക്ക് റേറ്റിൽ കൂടുതൽ പീസ് നമ്മളെടുത്തില്ല, അവൈലബിൾ അല്ല. പിന്നെ റോസ് ഗോൾഡ് അല്ല കേട്ടോ, അത്യാവശ്യം ആന്റിക് ടൈപ്പുള്ളതാണ്. നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ള ജുമുക്ക. ഇതിന് നൂ തൊണ്ണൂറ് രൂപയാണ് റേറ്റ്. ബ്ലാക്ക് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ് രണ്ട് പീസ്, അതുപോലെ പിങ്കും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ റേറ്റ് അടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അറുപത് ഒരു പീസ് എടുക്കുകയാണെങ്കിൽ അറുപത് രൂപ. ഇനി ഇവർ അഞ്ചാറ് പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഐറ്റംസ് അഞ്ചോ ആറോ പീസ്, അഞ്ചിൽ കൂടുതൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എഴുപത് രൂപ, പിന്നെ ഒരു പത്ത് പീസ് എടുക്കുക എൺപത്, അങ്ങനെയൊക്കെ ആവും കേട്ടോ. വലുപ്പത്തിനനുസരിച്ചാണ് നമ്മൾ ഇൻ കേരളത്തിലെല്ലായിടത്തും ഡി ടി ടി സി ആ ചാർജ് ആയിരിക്കും കേട്ടോ. പോസ്റ്റ് നമുക്കിപ്പോൾ അവൈലബിൾ അല്ല. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. Thank you.